പതിനഞ്ച് പവനോളം സ്വർണവും പതിനായിരത്തിലധികം രൂപയും കവർച്ച ചെയ്തു. അയർക്കുന്നം കല്ലിട്ടനട ഭാഗത്ത് ബെന്നി ചാക്കോയുടെ വീട്ടിലാണ് ഞായറാഴ്ച പുലർച്ചെ മോഷണം നടന്നത്.
ബെന്നി ചാക്കോയും ഭാര്യയും രാവിലെ പള്ളിയിൽ പോയ സമയത്താണ് മോഷ്ടാക്കൾ വീടിന്റെ പുറകുവശത്തെ കതക് തകർത്ത് ഉള്ളിൽ കയറിയത്. വീടിന്റെ താഴത്തെയും മുകളിലത്തെയും നിലയിലെ അലമാരകൾ കുത്തിത്തുറന്ന് സാധനങ്ങൾ പുറത്തേക്ക് വാരി വലിച്ചിട്ട നിലയിലാണ്. ആശുപത്രിയിൽ നഴ്സായി ജോലി ചെയ്യുന്ന മകൾ രാവിലെ എട്ടരയോടെ വീട്ടിലെത്തിയപ്പോഴാണ് വീട്ടിൽ മോഷണം നടന്ന വിവരം അറിയുന്നത്. രക്ഷിതാക്കളെയും ബന്ധുക്കളെയും അയൽക്കാരെയും വിവരമറിയിച്ചതിനെ തുടർന്ന് മോഷണം സ്ഥിരീകരിക്കുകയും തുടർന്ന് അയർക്കുന്നം പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിക്കുകയുമായിരുന്നു.
അത് ഇവിടുത്തെ കൊച്ച് മാസ്ലിവായി ജോലിയാണേ.
ഹലോ.
പുള്ളി നൈറ്റായിരുന്നു.
ഹലോ.
അതും കഴിഞ്ഞ് എട്ടര ആയപ്പം വന്നതാണ്.
ആ ഹാ.
വന്നു കഴിഞ്ഞപ്പം പുറകിലത്തെ കതക് തുറന്ന് കിടക്കുന്നു.
ഞങ്ങളെ അറിയാൻ ഞങ്ങളങ്ങോട്ട് വരാനായിട്ടാണ് കേട്ടോ.
അപ്പോൾ അവൾ അവിടെ പപ്പായൊക്കെ പള്ളിയിൽ പോയേക്കുമായിരുന്നു. അവനെ വിളിച്ചു. കഴിയുമ്പം എൻ്റെ പപ്പായുടെ ചേട്ടൻ്റെ ഭാര്യ ഞാൻ.
ഒന്ന്
അപ്പോൾ അവൾ എന്നെ വിളിച്ചു, ആൻറ്റി ഇവിടെ കള്ളൻ കയറിയെന്ന് പറഞ്ഞാൽ ഓടി വരാമോ എന്ന് ചോദിച്ചു. ഞാൻ വന്നു.
ഒന്നിന് നമ്മളറിയാൻ കിടക്കുന്നു, അത് കഴിയുമ്പോൾ.
അപ്പം നോക്കിയപ്പം നമ്മൾ മുകളിലോട്ട് കയറിയില്ലായിരുന്നു. ഇവിടെ നോക്കിയപ്പോൾ എല്ലാം തുറന്ന് കിടക്കുക. അങ്ങനെ പോലീസ് വന്നു കഴിഞ്ഞപ്പം പിന്നെ ഇവർ വീട്ടിലെ ആൾക്കാർ വന്നു കഴിഞ്ഞപ്പോൾ മുകളിലെല്ലാം ചെന്ന് നോക്കിയപ്പോൾ എല്ലായിടവും തുറന്ന് കിടക്കുക.
ആ.
അങ്ങനെ സ്വർണ്ണവും രൂപായും പോയിട്ടുണ്ട്.
പതിനായിരം രൂപ കാണത്തില്ലായിരുന്നു.
പതിനഞ്ച് പവനുണ്ടെന്നാണ് പറഞ്ഞത്.
അടുത്ത് വരും.
കുറച്ച് രൂപായും ഉണ്ടെന്ന് പറഞ്ഞു.
മകൾ അനീറ്റ അണിഞ്ഞിരുന്ന ആഭരണങ്ങൾ ശനിയാഴ്ച വീട്ടിൽ ഊരിവെച്ചതിന് ശേഷമാണ് ഡ്യൂട്ടിക്ക് പോയത്. ഈ ആഭരണങ്ങളും നഷ്ടപ്പെട്ടവയിൽ ഉൾപ്പെടുന്നു. മകളുടെ വിവാഹത്തിനായി രക്ഷിതാക്കൾ സ്വരൂപിച്ചു വെച്ച സ്വർണവും പണവുമാണ് നഷ്ടമായിരിക്കുന്നത്. അയർക്കുന്നം പോലീസും ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. I four U news, Ettumanoor.